പുന്നാര മെഹ്മൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവൊത്ത ഫാത്തിമ്മ സുഹ്റാക്കുള്ളിൽ കുഴലൂത്ത് കണ്ണാടി കവിളത്ത് ബീവിക്കുണ്ടൊളി മത്താപ്പ് കാനോത്ത് രാവിനായി നീലാകാശമേലാപ്പ്.
പാവപ്പെട്ട ഇരുപതോളം വരുന്ന യുവതി യുവാക്കളുടെ മംഗല്യ സൗഭാഗ്യത്തിനൊരുക്കുന്ന സമൂഹ വിവാഹത്തിന്
ഖാത്തിമുൽ അംബിയ മുത്ത് മുഹമ്മദ് ഫാത്തിമ ബീവിതൻ കാനോ തിന്നാണ്. ഖാത്തിമുൽ അംബിയ മുത്ത് മുഹമ്മദ് ഫാത്തിമ ബീവിതൻ കാനോ തിന്നാണ്. പുന്നാര മെഹ്മൂദിൻ പൂമണി മോളുടെ കാനോത്ത്.
മുത്ത് രത്ന ചന്ദിരവദന മാതൃക ബീവി ഫാത്തിമ്മ, ചിത്തിരപ്പൂവിൻ അഴകൊത്ത നാരി സുന്ദരി ബീവി ഫാത്തിമ്മ. മുത്ത് രത്ന ചന്ദിരവദന മാതൃക ബീവി ഫാത്തിമ്മ, ചിത്തിരപ്പൂവിൻ അഴകൊത്ത നാരി സുന്ദരി ബീവി ഫാത്തിമ്മ. അമ്പിയ രാജന്റെ തേനിമ്പ ഫാത്തിമ, വമ്പനലിയാർക്ക് ഇണയൊത്ത ഫാത്തിമ. അമ്പിയ രാജന്റെ തേനിമ്പ ഫാത്തിമ, വമ്പനലിയാർക്ക് ഇണയൊത്ത ഫാത്തിമ. മണ്ണിൽ ഈമാനിന്റെ വെണ്ണിലാ പുഷ്പങ്ങൾ, മണ്ണിൽ ഈമാനിന്റെ വെണ്ണിലാ പുഷ്പങ്ങൾ പൂത്ത് നീറയുന്ന അലങ്കാരം. കൽബിലോരായിരം ആതിര മിന്നുന്ന ഹാത്തിമു നബിയുടെ മോളാണ്. മുത്ത് രത്ന ചന്ദിരവദന മാതൃക ബീവി ഫാത്തിമ്മ, ചിത്തിരപ്പൂവിൻ അഴകൊത്ത നാരി സുന്ദരി ബീവി ഫാത്തിമ്മ.
നബി യൂസുഫോരെ മുഞ്ചിൽ മയങ്ങി നാരീമണികൾ കൈകൾ മുറിച്ചോ ഖാത്തിം റസൂലെ കണ്ടെങ്കിലവരും കൽബും പറിച്ച് റുഹും മുറിക്കും. നബി യൂസുഫോരെ മുഞ്ചിൽ മയങ്ങി നാരീമണികൾ കൈകൾ മുറിച്ചോ ഖാത്തിം റസൂലെ കണ്ടെങ്കിലവരും കൽബും പറിച്ച് റുഹും മുറിക്കും. കൽബായ നബിയിൽ എല്ലാം മറക്കും. നമ്രൂദ് ഹാമാൻ ഫിർഔനു പോലും നബിയോരെ കണ്ടാലെന്നേ നന്നാകും. തുഷാനെ ഹൂബ തുജാനെ ജാന ഹെ ചെഹരെ ഉമ്മുൽ കിതാബ് തേരാ. പൂർണിമ ചന്ദ്രൻ തോൽക്കുന്ന ഗന്ധം പൂവായിരം വീശിടാത്ത ഗന്ധം. നബി യൂസുഫോരെ മുഞ്ചിൽ മയങ്ങി നാരീമണികൾ കൈകൾ മുറിച്ചോ ഖാത്തിം റസൂലെ കണ്ടെങ്കിലവരും കൽബും പറിച്ച് റുഹും മുറിക്കും. നബി യൂസുഫോരെ മുഞ്ചിൽ മയങ്ങി നാരീമണികൾ കൈകൾ മുറിച്ചോ ഖാത്തിം റസൂലെ കണ്ടെങ്കിലവരും കൽബും പറിച്ച് റുഹും മുറിക്കും. കൽബായ നബിയിൽ എല്ലാം മറക്കും. നമ്രൂദ് ഹാമാൻ ഫിർഔനു പോലും നബിയോരെ കണ്ടാലെന്നേ നന്നാകും. തുഷാനെ ഹൂബ തുജാനെ ജാന ഹെ ചെഹരെ ഉമ്മുൽ കിതാബ് തേരാ. പൂർണിമ ചന്ദ്രൻ തോൽക്കുന്ന ഗന്ധം പൂവായിരം വീശിടാത്ത ഗന്ധം.
മാണിക്യക്കല്ലുടെ ചുങ്കുമേ നാണത്തിടും ചേലൊളിലെങ്കുമേ മാണാളൻ മോഹബത്തിനതൃപ്പവുമേ ഇന്ന് മാനിമ്പത്തശകയിൽ നുവിഴ്ന്നിടുമേ. ഈണം തൊടി കൊട്ടണ നെഞ്ചില് കാണാമലരൊക്കെയും മുഞ്ചില്, ഈണം തൊടി കൊട്ടണ നെഞ്ചില് കാണാമലരൊക്കെയും മുഞ്ചില്, നാണത്തിയറ കൂടും പുതുക്കത്തില് ബന്നം ഈമാന്റെ തെളിമയിൽ നുകരും ഹാല്. മാണിക്യക്കല്ലുട ചുങ്കുമേ നാണത്തിടും ചേലൊളിലെങ്കുമേ മാണാളൻ മോഹബത്തിനതൃപ്പവുമേ ഇന്ന് മാനിമ്പത്തശകയിൽ നുവൈന്തിടുമേ. മണിമക്കയിൽ പൂത്തൊരു നല്ല മഹിതപ്പൂ ഖദീജത്ത് മുല്ല, മഹദിക്കുള്ളിൽ വീരിഞ്ഞൊരാശ നല്ല മണിമുത്ത് റസൂലെന്ന റോജ. മുത്തായ റസൂലിൻ്റെ മുത്തിലും മുത്തായുള്ള പൂവി, മുല്ല മലർച്ചേലൊത്ത ഹൂറി, നല്ല മുത്തിനിഷ്ടപ്പെട്ടുള്ള നാരി. മക്കാപുരിയാകെ ആഘോഷരാവ്, മഹിമ ഖുറൈശിയിൽ കല്യാണരാവ്. മക്കാപുരിയാകെ ആഘോഷരാവ്, മഹിമ ഖുറൈശിയിൽ കല്യാണരാവ്. മഹബൂബ് നൂറുൽ അമീനോരേ രാവ്, മഹബൂബ് നൂറുൽ അമീനോരേ രാവ്. മുഹബത്തിൻ ബീവി ത്വാഹിറ വിളങ്ങും രാവ്.
മുത്ത് രത്ന ചന്ദിരവദന മാതൃക ബീവി ഫാത്തിമ, ചിത്തിരപ്പൂവിൻ അഴകൊത്ത നാരി സുന്ദരി ബീവി ഫാത്തിമ. മുത്ത് രത്ന ചന്ദിരവദന മാതൃക ബീവി ഫാത്തിമ, ചിത്തിരപ്പൂവിൻ അഴകൊത്ത നാരി സുന്ദരി ബീവി ഫാത്തിമ. അമ്പിയ രാജന്റെ തേനിമ്പ ഫാത്തിമ, വമ്പനലിയാർക്ക് ഇണയൊത്ത ഫാത്തിമ. അമ്പിയ രാജന്റെ തേനിമ്പ ഫാത്തിമ, വമ്പനലിയാർക്ക് ഇണയൊത്ത ഫാത്തിമ. മണ്ണിൽ ഈമാനിന്റെ വെണ്ണിലാ പുഷ്പങ്ങൾ, മണ്ണിൽ ഈമാനിന്റെ വെണ്ണിലാ പുഷ്പങ്ങൾ ഒത്തു നീറയുന്ന അലങ്കാരം. കൽബിലോരായിരം ആതിര മിന്നുന്ന ഹാത്തിമു നബിയുടെ മോളാണ്. മുത്ത് രത്ന ചന്ദിരവദന മാതൃക ബീവി ഫാത്തിമ, ചിത്തിരപ്പൂവിൻ അഴകൊത്ത നാരി സുന്ദരി ബീവി ഫാത്തിമ.
നബി യൂസുഫോരെ മൊഞ്ചിൽ മയങ്ങി നാരീമണികൾ കൈകൾ മുറിച്ചോ ഖാത്തിം റസൂലെ കണ്ടെങ്കിലവരും കൽബും പറിച്ച് റുഹും മുറിക്കും. നബി യൂസുഫോരെ മുഞ്ചിൽ മയങ്ങി നാരീമണികൾ കൈകൾ മുറിച്ചോ. ഖാത്തിം റസൂലെ കണ്ടെങ്കിലവരും കൽബും പറിച്ച് റുഹും മുറിക്കും. കൽബായ നബിയിൽ എല്ലാം മറക്കും. നമ്രൂദ് ഹാമാൻ ഫിർഔനു പോലും നബിയോരെ കണ്ടാലെന്നേ നന്നാകും. തുഷാനെ ഖൂബ തുജാനെ ജാന ഹെ ചെഹരെ ഉമ്മുൽ കിതാബ് തേരാ. പൂർണിമ ചന്ദ്രൻ തോൽക്കുന്ന ഗന്ധം പൂവായിരം വീശിടാത്ത ഗന്ധം. നബി യൂസുഫോരെ മുഞ്ചിൽ മയങ്ങി നാരീമണികൾ കൈകൾ മുറിച്ചോ. ഖാത്തിം റസൂലെ കണ്ടെങ്കിലവരും കൽബും പറിച്ച് റുഹും മുറിക്കും. നബി യൂസുഫോരെ മുഞ്ചിൽ മയങ്ങി നാരീമണികൾ കൈകൾ മുറിച്ചോ. ഖാത്തിം റസൂലെ കണ്ടെങ്കിലവരും കൽബും പറിച്ച് റുഹും മുറിക്കും. കൽബായ നബിയിൽ എല്ലാം മറക്കും. നമ്രൂദ് ഹാമാൻ ഫിർഔനു പോലും നബിയോരെ കണ്ടാലെന്നേ നന്നാകും. തുഷാനെ ഖൂബ തുജാനെ ജാന ഹെ ചെഹരെ ഉമ്മുൽ കിതാബ് തേരാ. പൂർണിമ ചന്ദ്രൻ തോൽക്കുന്ന ഗന്ധം പൂവായിരം വീശിടാത്ത ഗന്ധം. നബി യൂസുഫോരെ മുഞ്ചിൽ മയങ്ങി നാരീമണികൾ കൈകൾ മുറിച്ചോ. ഖാത്തിം റസൂലെ കണ്ടെങ്കിലവരും കൽബും പറിച്ച് റുഹും മുറിക്കും. നബി യൂസുഫോരെ മുഞ്ചിൽ മയങ്ങി നാരീമണികൾ കൈകൾ മുറിച്ചോ ഖാത്തിം റസൂലെ കണ്ടെങ്കിലവരും കൽബും പറിച്ച് റുഹും മുറിക്കും. കൽബായ നബിയിൽ എല്ലാം മറക്കും. നമ്രൂദ് ഹാമാൻ ഫിർഔനു പോലും നബിയോരെ കണ്ടാലെന്നേ നന്നാകും. തുഷാനെ ഖൂബ തുജാനെ ജാന ഹെ ചെഹരെ ഉമ്മുൽ കിതാബ് തേരാ. പൂർണിമ ചന്ദ്രൻ തോൽക്കുന്ന ഗന്ധം പൂവായിരം വീശിടാത്ത ഗന്ധം.
മക്കാപുരിയാകെ ആഘോഷരാവ്, മഹിമ ഖുറൈശി കല്യാണരാവ്. മക്കാപുരിയാകെ ആഘോഷരാവ്, മഹിമ ഖുറൈശി കല്യാണരാവ്. മഹബൂബ് നൂറുൽ അമീനോരേ രാവ്, മഹബൂബ് നൂറുൽ അമീനോരേ രാവ്. മുഹബത്തിൻ ബീവി ത്വാഹിറ വിളങ്ങും രാവ്.
പുന്നാര മെഹ്മൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവൊത്ത ഫാത്തിമ്മ സുഹ്റാക്കുള്ളിൽ കുഴലൂത്ത്. കണ്ണാടി കവിളത്ത് ബീവിക്കുണ്ടൊളി മത്താപ്പ് കാനോത്ത് രാവിനായി നീലാകാശമേലാപ്പ്. ഖാത്തിമുൽ അംബിയ മുത്ത് മുഹമ്മദ് ഫാത്തിമ ബീവിതൻ കാനോ തിന്നാണ്. ഖാത്തിമുൽ അംബിയ മുത്ത് മുഹമ്മദ് ഫാത്തിമ ബീവിതൻ കാനോ തിന്നാണ്. പുന്നാര മെഹ്മൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവൊത്ത ഫാത്തിമ്മ സുഹ്റാക്കുള്ളിൽ കുഴലൂത്ത്.
بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. الله الله ഞങ്ങളെ മജ്‌ലിസിൽ പങ്കെടുത്തവർക്ക് ഖൈർ നൽകണേ അല്ലാ, അവരുടെ വിഷമങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാ. അതിനു വേണ്ടി മദീനയിലേക്ക് ഒരു ഫാത്തിഹ എന്തൊക്കെ നിയ്യത്ത് വെച്ച് വന്നവരാണോ ആ ഫാത്തിഹന്റെ ബറക്കത്ത് കൊണ്ട് ഖൈർ നൽകണേ അല്ലാ. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم.
അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ഫാത്തിഹന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാവരുടെ വിഷമങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ലാ.